ഇസ്രയേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ മുതലെടുപ്പുമായി പാകിസ്ഥാൻ. മുസ്ലിം രാജ്യത്തിനെതിരായ ആക്രമണമെന്ന പ്രചരണവുമായിട്ടാണ് പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. മതത്തിന്റെ പേരിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ഇസ്രയേൽ എന്ന ദുഷ്ടരാഷ്ട്രത്തിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കേണ്ട സമയമാണിതെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞു. മുസ്ലിം ലോകത്തെ പൂർണ്ണമായും നശിപ്പിക്കുകയും സാമ്പത്തിക ശക്തിയെ നിർവീര്യമാക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്രയേലിന്റെ അജണ്ടയെന്നും പാക് മന്ത്രി പറഞ്ഞു. U A E, Saudi Arabia, Oman തുടങ്ങി ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇസ്രയേലുമായി സൗഹൃദബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനിടെയാണ് തകർന്ന് തരിപ്പണമായ പാകിസ്ഥാൻ ഇസ്രയേലിനോട് ശത്രുത പുലർത്താൻ അവരോട് ഉപദേശിക്കുന്നത്. അതേസമയം സാമ്പത്തികമായി ദുർബലമായ രാജ്യമായിരുന്നിട്ടും പാകിസ്ഥാൻ സൈന്യം അഞ്ചിരട്ടി വലിപ്പമുള്ള ഇന്ത്യയുമായി ഏറ്റുമുട്ടിയെന്നും പാഠം പഠിപ്പിച്ചെന്നും ഖ്വാജ ആസിഫ് അവകാശപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിലെ കനത്ത പരാജയം മറച്ചുവെച്ചുകൊണ്ടാണ് ഖ്വാജയുടെ വീരവാദം. പാകിസ്ഥാന്റെ കുത്തിത്തിരിപ്പ് മനോഭാവമാണ് ഇതിൽ നിന്നും പുറത്തുവരുന്നത്. പ്രാദേശിക സമയം മൂന്നര മണിയോടെയാണ് ഖത്തറിന്റെ സാംസ്കാരിക കേന്ദ്രമായ കത്താറ കൾച്ചറൽ വില്ലേജിന് സമീപത്തെ ഗൾഫ്താഫിയ ഏരിയയിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയിലെ അംഗങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിന് നേർക്ക് ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഗാസ വെടിനിർത്തൽ സംബന്ധിച്ച സമാധാന ചർച്ചകൾ ഖത്തറിന്റെ നേതൃത്വത്തിൽ ദോഹയിൽ പുരോഗമിക്കുന്നതിനിടെയാണ് ഇസ്രയേലിന്റെ അപ്രതീക്ഷിത ആക്രമണമുണ്ടായത്. ഇസ്രയേലിന്റെ ആക്രമണം രാജ്യാന്തര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് ഖത്തർ ആരോപിച്ചു. ഗാസ വെടിനിർത്തൽ ചർച്ചകളെ ആക്രമണം പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിരുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെയാണ് ലക്ഷ്യമിട്ടതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പ്രസ്താവനയിൽ വ്യക്തമാക്കി. സുവ്യക്തമായ ആക്രമണമെന്നാണ് I D F ഇതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിനാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായെങ്കിലും ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളുമായി മുന്നോട്ട് പോകുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഹമാസ് നേതാക്കളെ വധിക്കാൻ ദോഹയിൽ നടത്തിയ ആക്രമണം ഇത്തവണ ലക്ഷ്യം കണ്ടില്ലെങ്കിൽ അടുത്ത വട്ടം അത് നേടുമെന്ന് യു എസിലെ ഇസ്രയേൽ അംബാസിഡർ യെഹിൽ ലൈറ്റർ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലിനെതിരായി ഉയരുന്ന വിമർശനങ്ങൾ അദ്ദേഹം തള്ളുകയും ചെയ്തു. ഗാസയിൽ വെടിനിർത്തലിനുള്ള രാജ്യാന്തര ശ്രമങ്ങളെ ഇസ്രയേൽ തന്നെ തുരങ്കം വെക്കുന്ന ആശങ്ക ഇതോടെ ശക്തമായി. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണം ഭരണകൂട ഭീകരതയെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani പറഞ്ഞു. ഒരു രാജ്യാന്തര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത്തരമൊരു നടപടിയിൽ തങ്ങൾ എത്രമാത്രം രോഷാകുലരായെന്ന് പ്രകടിപ്പിക്കാൻ വാക്കുകളില്ല. ഇത് ഭരണകൂട ഭീകരതയാണെന്നും തങ്ങളെ വഞ്ചിച്ചുവെന്നും ഖത്തർ അമീർ പറഞ്ഞു. ഗാസയിൽ അവശേഷിക്കുന്ന തടവുകാരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷകളെ ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കിയെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ടെന്നും രാജ്യാന്തര ക്രിമിനൽ കോടതി അന്വേഷിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്നും നെതന്യാഹുവിനെ പോലുള്ള ഒരാൾ നിയമത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം എല്ലാ രാജ്യാന്തര നിയമങ്ങളും ലംഘിച്ചുവെന്നും Sheikh Tamim bin Ahmad Al Thani പറഞ്ഞു. Web desk Karma News.